യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES College Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
പള്ളുരുത്തി ശ്രീ വെങ്കിടചലപതി ക്ഷേത്രത്തിൽ ജൂൺ മാസം നടക്കുന്ന ബ്രഹ്മ കലശോത്സവം സംഭാവന കൂപ്പൺ ഉദ്ഘാടനം നടന്നു.
പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ 2025 ജൂൺ 16 മുതൽ 20 വരെ നടക്കുന്ന ബ്രഹ്മ കലശോത്സവത്തിന്റെ ആദ്യ സംഭാവന ക്ഷേത്രം മേൽശാന്തി ചന്ദ്രശേഖര ഭട്ടിൽ നിന്നും ദേവസ്വം പ്രസിഡന്റ് TN Kannan ഏറ്റുവാങ്ങി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജൂൺ 16 മുതൽ 20-ാം തീയതി വരെ നമ്മുടെ ക്ഷേത്രത്തിൽ ബ്രഹ്മകലശം നടക്കുകയാണ്. അപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷം ശരിക്കും നമുക്ക് ക്ഷേത്രത്തിലത് നടത്തേണ്ട ഒരു ചടങ്ങായിരുന്നു. 2020-ഓടുകൂടിയായിരുന്നു നമുക്ക് ആ ഒരു 12 വർഷം പൂർത്തിയാവുന്നത്. അപ്പോൾ ആ സമയത്ത് കൊറോണയും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് 2020-21 കാലഘട്ടം കടന്നുപോയത്. അപ്പോൾ ആ സമയത്ത് അത് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ആ സമയത്ത് നമുക്ക് സാധിച്ചില്ല. പക്ഷേ വീണ്ടും അത് 1-2 വർഷവും കൂടി അത് നമുക്ക് ചെയ്യാൻ കാലതാമസം വന്നു.
അപ്പം നമ്മുടെ മനസ്സിലാണെങ്കിലും നിൽക്കുന്ന അഴുക്കുകൾ മാറ്റണമെങ്കിൽ അതിനെ ജപതപങ്ങൾ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ബ്രഹ്മകലശം ക്ഷേത്ര ചൈതന്യത്തിലെ ഇതിനകത്ത് നമുക്ക് ചോരശാന്തി ഹോമം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചോരശാന്തി എന്ന് പറഞ്ഞാൽ കള്ളന്മാർ വന്നിട്ട് ക്ഷേത്ര ആഭരണങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകുക, അതുപോലെ തന്നെ അതിനനുബന്ധിച്ച് ബ്ലഡൊക്കെ വീണ് അശുദ്ധികൾ വരിക, അഥവാ മറ്റുള്ള രീതിയിൽ വന്നിരിക്കുന്ന അശുദ്ധികളെ എല്ലാം മാറ്റി തരുന്ന ഒരു ചടങ്ങാണ് ഈ നടത്താൻ പോകുന്ന ബ്രഹ്മകലശത്തോടു കൂടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും.
വെങ്കടാചലപതി ഭഗവാന്റെ ചൈതന്യ വർധനവിനായി ജൂൺ 16 മുതൽ 20 വരെ വിവിധ താന്ത്രിക, വൈദിക, സാംസ്കാരിക പരിപാടികളോടുകൂടി ബ്രഹ്മ കലശോത്സവം ആഘോഷപൂർവ്വം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Secretary Rakesh Murali, vice president PJ Pradeep, സപ്താഹ കമ്മിറ്റി അംഗം വിജിത് കുമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Palluruthy.